രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇപ്പോൾ സഭയിൽ കൊണ്ടുവന്നത് അതിലൊന്ന് പ്രാദേശിക സർക്കാരുകളാണ് തദ്ദേശ സ്ഥാപനങ്ങൾ പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്തുന്ന നിലപാടുകളാണ് ഓരോ സമയത്തും ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലൈഫ് പദ്ധതി പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി പോലും നടപ്പാക്കാൻ കഴിയുന്നില്ല മെയിന്റനൻസ് ഗ്രാന്റ് വെട്ടിക്കുറച്ചിരിക്കുന്നു തദ്ദേശ സ്ഥാപനങ്ങളെ മൂക്കുകയറിട്ട് പിടിച്ചിരിക്കുകയാണ് പിന്നെ എങ്ങനെയാണ് വികസനം നടക്കുക ആ വലിയ വിഷയം അതുപോലും ചർച്ച ചെയ്യാൻ സാധിച്ചില്ല പിന്നെ രണ്ടാമത്തെ പ്രശ്നം ടി പി കേസ് ടി പി കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി തേടി നിഷേധിച്ചു അതിന് സ്പീക്കർ മറുപടി തന്നെ നൽകി നമ്മളതൊക്കെ വിശദീകരിച്ചു നമ്മളത് അതോടുകൂടി അത് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കുമെന്നുള്ളതിലേക്ക് എത്തി അങ്ങനെയാണ് കാര്യങ്ങൾ ധരിച്ചിരുന്നത് അപ്പോൾ ഇന്നലെ രാത്രിയാണ് അപ്രതീക്ഷിതമായി കൊളവല്ലൂർ സ്റ്റേഷനിൽ നിന്ന് ഏഴ് മുപ്പത്തി ഏഴിനാണ് എനിക്കൊരു കോള് വരുന്നത് ആ കോള് വന്നപ്പോൾ അദ്ദേഹം പോലീസുകാരൻ ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഞാൻ നിങ്ങളെ മൊഴി എടുക്കാനാണ് എന്ന് വിളിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചാൽ എന്ത് മൊഴി എടുത്തല്ലോ അപ്പോൾ അല്ല അതിനകത്തൊരു ഒരു പ്രതി കൂടിയുണ്ട് മനോജ് എന്ന് പറയുന്ന ട്രൗസർ മനോജ് അപ്പൊ നമ്മൾ അതുവരെ ട്രൗസർ മനോജ് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ ശ്രദ്ധയില്ല മൂന്ന് പേരെയാണ് ഉദ്ദേശിച്ചത് അപ്പോൾ ഈ ട്രൗസർ മനോജ് കൂടി ഉണ്ട് എന്ന് ലിസ്റ്റ് നോക്കുമ്പോൾ അതിനകത്ത് ഏഴാമത്തെ പ്രതിയായിട്ട് ട്രൗസർ മനോജ് ഉണ്ട് അപ്പോൾ അതിന്റെ മൊഴി എങ്ങനെയാണ് അത് പുറത്ത് വിട്ടാൽ എന്താണ് എന്നതിനെ സംബന്ധിച്ച് സർക്കാരിന് കൊടുക്കാൻ വേണ്ടി എടുത്തതാണ് ഇപ്പൊ ഈ ട്രൌസർ മനോജ് എന്ന് പറയുന്നത് ഈ ടി പി കേസിലെ ഗൂഢാലോചന കേസിലെ ഒരു മൂന്ന് പേർക്ക് വിചാരണ കോടതി ആദ്യം ശിക്ഷിച്ച മൂന്ന് പേരിൽ ഒരാളാണ് ഈ ട്രൗസർ മനോജ് അതിലെ പതിനൊന്നാം പ്രതിയായ ട്രൗസർ മനോജ് അദ്ദേഹം അന്ന് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു ബ്രാഞ്ച് സെക്രട്ടറി ആയി ഗൂഢാലോചനയിൽ കുഞ്ഞനന്ദനോടൊപ്പം ജ്യോതിബാബുനോടൊപ്പം രാമചന്ദ്രനോടിനൊപ്പം പങ്കെടുത്ത ആളാണ് അപ്പൊ അദ്ദേഹത്തെ കൂടി വിട്ടയക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അവസാനം തീർച്ചയായിട്ടും നമ്മളെ സഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ച അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതിന് ശേഷം അതൊക്കെ നിർത്തിവെച്ചു എന്ന് വിചാരിക്കുന്നിടത്താണ് നിർത്തിയിട്ടില്ല സർക്കാർ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത് അപ്പോൾ ഇതിപ്പോൾ മൂന്ന് ഉദ്യോഗസ്ഥരെ അതിലുദ്യോഗസ്ഥരെ പുറത്തിറക്കി സസ്പെൻഡ് ചെയ്തു എന്നാണ് സർക്കാർ പറയുന്നത് പക്ഷേ ഈ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് പക്ഷേ അതിനകത്ത് ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ ഈ പ്രതികളുടെ ലിസ്റ്റ് വരുമോ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ നടക്കില്ല മൂന്ന് ആറിലെ കൃത്യമായ സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം അവിടുത്തെ ജയിൽ ഉപദേശക സമിതി ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രതികളുടെ ലിസ്റ്റ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയത് ഇപ്പോൾ വിവാദമായപ്പോൾ ഇതിനകത്ത് വലിയ പ്രതിഷേധം ഉയർന്നപ്പോൾ അവരുടെ സർക്കാരിന്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ എത്തുന്നത് അതും ഇന്ന് ഇന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സബ്മിഷൻ കൊടുത്തതിന് ശേഷം അതിന് ഇന്ന് മറുപടി ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കാണ് കൊടുത്തത് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ വന്നില്ല മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത് പക്ഷേ മുഖ്യമന്ത്രി ഇന്ന് വന്നിട്ടില്ല എന്നിട്ട് അതിന് അതിനുശേഷമാണ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുത്തത് ഇരുപത്തി ഒന്നാം തീയതിയാണ് ആദ്യത്തെ മൊഴിയെടുക്കുന്നത് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇത് മാധ്യമങ്ങൾ വാർത്താ ചാനലുകൾ പുറത്തുവിടുന്നത് ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്കാണ് ബഹുമാനപ്പെട്ട ജയിൽ മേധാവി പത്രക്കുറപ്പിറക്കുന്നത് പക്ഷെ ഇരുപത്തിരണ്ടിന് വൈകുന്നേരമാണ് എന്റെ അടുത്ത് വന്നിട്ട് നേരിട്ട് വന്ന് മൊഴിയെടുക്കുന്നത് പിന്നീട് ഇതൊക്കെ നിർത്തിയതിന് ശേഷം ഇരുപത്തി ആറാം തീയതി വീണ്ടും മൊഴിയെടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ സർക്കാർ ഇതുമായിട്ട് മുന്നോട്ട് പോകാനായിരുന്നു തീരുമാനം ഇത് വീണ്ടും പ്രതിഷേധവും ആണ് ന്വേഷിക്കാൻ ഈ ഒരു നടപടി എടുത്തത് ഏതായാലും സഭയ്ക്ക് ഇപ്പോൾ ഉറപ്പ് തന്നിട്ടുണ്ട് ഇത് നടക്കില്ല എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടലിന്റെ കൂടി ഭാഗമായിട്ട് പക്ഷേ സർക്കാർ ഹൈക്കോടതിയുടെ വിധി ഉള്ളത് ശിക്ഷ ഇളവ് കൊടുക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം പക്ഷെ ഇങ്ങനെയൊരു നീക്കം സർക്കാർ നടത്തുന്നത് ഈ പ്രതികൾക്ക് വേണ്ടിയാണ് എന്നുള്ള ഞങ്ങളുടെ വാദം ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് അതാണ് വീണ്ടും വീണ്ടും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്